നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. DCC general secretary E Venugopala Menon പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആളിക്കത്തിപ്പടരട്ടെ, ആളിക്കത്തിപ്പടരട്ടെ. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ. പണിയെടുക്കും നാറികളെ, നാണം കെട്ടൊരു ചെറ്റകളെ, നാണം കെട്ടൊരു ചെറ്റകളെ. പ്രതിഷേധം, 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 പ്രതിഷേധം. നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. പ്രതിഷേധങ്ങളിരമ്പട്ടെ, പ്രതിഷേധങ്ങളിരമ്പട്ടെ.
KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവരുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ പ്രകോപനപരമായ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കോൺഗ്രസ് chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തിയത്. DCC general secretary E Venugopala Menon പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് chelakkara മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് പന്തലാടി, DCC general സെക്രട്ടറിമാരായ ടി എം കൃഷ്ണൻ, ടി എ രാധാകൃഷ്ണൻ, ടി ഗോപാലകൃഷ്ണൻ, മറ്റംഗങ്ങളായ സന്തോഷ് ചെറിയാൻ, സുദേവൻ പള്ളത്ത്, T A Kesavankutty, A Asanar, Pradeep Nambiath, K K Sathyan, Satheesh Mullakkal, T Girijan തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം മന്ത്രിമാർ അല്ലെങ്കിൽ ഒരു കൊള്ളസംഘം കഴിഞ്ഞ ഒരു മാസത്തിലധികമായി ഒരു മാമാങ്കം, നവകേരള സദസ്സ് എന്ന് പറയുന്ന ഒരു പൊറാട്ട് നാടകം അല്ലെങ്കിൽ ഒരു മാമാങ്കം ഈ നാട്ടിലെമ്പാടും 140 മണ്ഡലങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാമാങ്കം തുടങ്ങിയ ദിവസം മുതൽ തന്നെ എവിടെയാണോ പരിപാടി നടക്കുന്നത് അവിടെയുള്ള കോൺഗ്രസ്സുകാരെ തെരഞ്ഞു പിടിച്ച്, ജനാധിപത്യപരമായി പ്രതിഷേധിക്കുന്ന കോൺഗ്രസ്സുകാരെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന ശൈലിയാണ് തുടക്കം മുതലേ പോലീസിനുണ്ടായത്. ഒന്നോ രണ്ടോ മണ്ഡലങ്ങൾ കഴിഞ്ഞപ്പോൾ മുതൽ അത് പോലീസും ഡിവൈഎഫ്ഐ ഗുണ്ടകളും CPM ഗുണ്ടകളും ചേർന്നായി. ഇപ്പോൾ അത് പോലീസിലെ CPM ഗുണ്ടകളും നാട്ടിലെ CPM ഗുണ്ടകളും ചേർന്ന് കോൺഗ്രസ്സുകാരെ മുഴുവൻ ആക്രമിക്കുന്ന ഒരു ശൈലിയാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ജനാധിപത്യപരമായി പ്രതിഷേധിച്ച KPCCയുടെ പ്രസിഡന്റ് ശ്രീ കെ സുധാകരനെയും പാർലമെന്ററി പാർട്ടി ലീഡർ ശ്രീ VD സതീശനെയും ഇന്ന് ആക്രമിച്ചിരിക്കുകയാണ് CPMന്റെ ഗുണ്ടകളും പോലീസ് ഗുണ്ടകളും ചേർന്ന്. അതിനെതിരെയാണ് ഇവിടെ ഈ chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പ്രതിഷേധ മാർച്ച് ഇവിടെ നടക്കുന്നത്.
Right vision news, Chelakkara.